എന്താ നിയമം? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ ആരാധിക്കണം. ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ല. സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ സ്വർഗരാജ്യം അവകാശമാക്കും. പിതാവിന്റെ ഇഷ്ടം ചെയ്യാതെ സ്വന്തം പേരും പോസ്റ്ററും അടിച്ച് ഫ്ലെക്സും ഇട്ട് സ്വന്തം പേരിന് മഹത്വം കൊടുത്തുകൊണ്ട് അത്ഭുത കാര്യങ്ങൾ വീരപ്രവർത്തികൾ ചെയ്യുവാൻ വേണ്ടി ലക്ഷോപലക്ഷങ്ങളെ വഞ്ചിച്ചുകൊണ്ട് സഭയ്ക്കകത്ത് കൂട്ടിവരുത്തി അവരുടെ ദശാംശവും അവരുടെ ഓഹരികളും വാങ്ങിച്ചു കൂട്ടി ഈ ലോകത്തിന്റെ പ്രതാപത്തിൽ ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ അവർ ഈ ഭൂമിയിൽ നടമാടിക്കൊണ്ടിരുന്നപ്പോൾ, ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ, അത്ഭുത കാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരറിഞ്ഞിരുന്നില്ല ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇവിടെ.